Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? നമ്മൾ ഇന്നും അപ്പവും ദോശയൊക്കെ അല്ലേ കഴിക്കുന്നത്, ഒന്ന് മാറ്റി നോക്കിയാലോ? അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ളതും അതുപോലെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതുമായ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് റാഗി വെച്ചുണ്ടാക്കുന്ന നല്ല റാഗി പത്തിരിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള ragi pathiri എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിനു വേണ്ടി നമ്മളിവിടെ 1 കപ്പ് റാഗി പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ 1/2 കപ്പ് അരിപ്പൊടി, നല്ല വറുത്ത അരിപ്പൊടിയാണ്, നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടി, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതുകൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഓയിലും എല്ലായിടത്തും ഒന്ന് പറ്റത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളം, നല്ല തിളച്ച ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് നമ്മൾ അങ്ങോട്ട് വെള്ളം ഒഴിക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. എല്ലായിടത്തും ഒക്കെ കൈ വെച്ച് നമ്മൾ കുഴക്കേണ്ട. ഈ ചൂടുവെള്ളം ഒഴിക്കുന്നത് കൊണ്ട് നമുക്കൊരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി കൈ വെച്ച് നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൈ കൂടെ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത്രയും മതി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം ഓയിൽ കൂടെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു 10 മിനിറ്റ് വരെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാവ് ഒന്നെടുത്ത്, മാവൊക്കെ ഒന്ന് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇനി അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമുക്ക് ബോളുകളാക്കാം. ബോളുകളാക്കിയിട്ട് ഒന്ന് കയ്യിൽ വെച്ച് ഉരുട്ടിയെടുത്ത് ബോളാക്കിയതിന് ശേഷം നമുക്കിത് റാഗിപ്പൊടിയിലോ അല്ലെങ്കിൽ നമ്മൾ അരിപ്പൊടിയിലോ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലൊന്ന് കോട്ടയാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് സാധാരണ നമ്മൾ പരത്തിയെടുക്കുന്നത് പോലെ ഒന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത് പോലെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. അല്ല നല്ല പ്രസ് ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് നമുക്ക് പ്രസ് ചെയ്തെടുക്കാം. ഇത് ഒത്തിരി അങ്ങ് ബലം കൊടുത്തൊന്നും പരത്തണ്ട, ചെറുതായിട്ടൊന്ന് പരത്തിയാൽ മതി. അപ്പം തന്നെ ഇത് നന്നായിട്ട് ഇങ്ങനെ പരന്ന് കിട്ടും. ഇനി നമുക്കൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൻ്റെ അടപ്പെടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അല്ല നന്നായിട്ട് പരത്താൻ അറിയുന്നവർക്കൊക്കെ ആണെങ്കിൽ നന്നായിട്ട് പരത്തിയെടുത്താൽ മതി. അപ്പം നമ്മൾ ഈ അടപ്പ് വെച്ചിട്ട് നല്ലൊരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ഒന്ന് പരത്തിയെടുക്കാം. ഒത്തിരി പ്രസ്സൊന്നും ആക്കണ്ട, ചെറുതായിട്ടൊന്ന് പരത്തിയാൽ മാത്രം മതി. വളരെ എളുപ്പമായിട്ടുള്ള പരിപാടിയാണ്. പിന്നെ നല്ല ടേസ്റ്റും ഹെൽത്തിയും ഒക്കെ ഉള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. റാഗിപ്പൊടിയിൽ ഒരുപാട് അയൺ കണ്ടൻറ്റൊക്കെ ഉണ്ട്. അപ്പം നല്ല ഒരു പത്തിരിയാണ്, നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള പത്തിരിയാണ്. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാൻ അതിന് വേണ്ടി ഞാനൊരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന പത്തിരിയെ ഇട്ട് കൊടുക്കാം. അതൊന്ന് തിരിച്ച് മറിച്ചു ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത് നന്നായിട്ട് പൊള്ളി വരും. അകമൊക്കെ വെന്തിട്ട് നല്ലതായിട്ട് പൊള്ളി ഇങ്ങനെ പൊങ്ങി വരും. അത്രയും മതി. നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് ഞാനൊരല്പം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് നല്ല സോഫ്റ്റായിട്ടിരിക്കും അത്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ragi pathiri റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്തതും ഇതുപോലെ ചുട്ടെടുക്കാം. നല്ലവണ്ണം തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് പതിയെ അത് പൊള്ളി വരും. അങ്ങനെ നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേന് നമുക്കിതിനകത്ത് നെയ്യ് മുകളിലോ നെയ്യ് അപ്ലൈ ചെയ്ത് എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ നല്ല സോഫ്റ്റായിട്ടുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുമുള്ള നമ്മുടെ റാഗി കൊണ്ടുള്ള നമ്മുടെ പത്തിരി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.